Hello friends, PSC energy ബൂസ്റ്ററിൻ്റെ online ക്ലാസ്സിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. നമ്മൾ രക്തത്തെക്കുറിച്ചാണല്ലേ പഠിച്ചുകൊണ്ടിരുന്നത് ബയോളജിയിൽ. രക്തത്തിലെ രക്തകോശമായ RBC, red blood കോർപ്പസൽസിനെ കുറിച്ചാണ് പഠിച്ചത്. ഇനി നമുക്ക് നോക്കേണ്ടത് ശ്വേതരക്താണുക്കൾ. ശ്വേതരക്താണുക്കൾ എന്താ? WBC, white blood corpuscles. ശരീരത്തിലെ പട്ടാളക്കാർ എന്നറിയപ്പെടുന്ന ശ്വേതരക്താണുക്കളാണ് ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി നൽകുന്ന ആൻറ്റിബോഡികൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ശരീരത്തിലെ പട്ടാളക്കാർ എന്നറിയപ്പെടുന്ന, അല്ലേ, ശരീരത്തിലെ പട്ടാളക്കാർ എന്നറിയപ്പെടുന്ന ശ്വേതരക്താണുക്കളാണ് ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി നൽകുന്ന ആൻറ്റിബോഡികൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇവയ്ക്ക് നിറം ഉണ്ടാടേ? ഇവയ്ക്ക് നിറമില്ല. മർമ്മമുള്ള ഏക രക്തകോശമാണ് ഏതെന്ന് പറയുന്നത്? ശ്വേതരക്താണുക്കളെന്ന് പറയുന്നത്. എന്തോന്നാടേ ഈ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത്? നമ്മുടെ RBCയുടെ ശാസ്ത്രീയ നാമം എന്താ? എറിത്രോസൈറ്റ്സ് അല്ലേ? എറിത്രോസൈറ്റ്സ് എന്നായിരുന്നു ശാസ്ത്രീയ നാമം. എന്നാൽ WBCയുടെ ശാസ്ത്രീയ നാമം എന്താണ്? ലൂക്കോസൈറ്റ്സ്. ലൂക്കോസൈറ്റ്സ് എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്നത് WBCകളാണ്. ന്യൂട്രോഫിൽ 5 തരം നമ്മളെന്താണ് ശ്വേതരക്താണുക്കളെ കുറിച്ച് പറയുന്നുണ്ട്. ന്യൂട്രോഫിൽ, ഈസ്നോഫിൽ, ബേസോഫിൽ. മൂന്നെണ്ണം ഏതാ? Neutrophil, eosinophil, basophil, monocyte, lymphocyte. അഞ്ചെണ്ണം. ഒന്നുകൂടെ ശ്രദ്ധിക്കണേ. Neutrophil, eosinophil, basophil, monocyte, lymphocyte എന്നിങ്ങനെ 5 വിധത്തിൽ ശ്വേതരക്താണുക്കൾ കാണപ്പെടുന്നു. ഇവയിൽ ന്യൂട്രോഫിൽ, ഈസ്നോഫിൽ, ബേസോഫിൽ എന്നിവയെ എന്താ പറയുന്നത്? ഗ്രാനുലോസൈറ്റുകളെന്നും മോണോസൈറ്റ്, ലിംഫോസൈറ്റ് എന്നിവയെ എഗ്രാനുലോസൈറ്റുകളെന്നുമാണ് വിളിക്കുന്നത്. എടാ, ഏറ്റവും വലിയ ശ്വേതരക്താണു ഏതാണെടേ? ഏറ്റവും വലിയ ശ്വേതരക്താണു അത് മോണോസൈറ്റാണ്. ഏറ്റവും വലിയ രക്തകോശവും ഏത് തന്നെയാണ്? മോണോസൈറ്റാണ്. ഏറ്റവും ചെറിയ ശ്വേതരക്താണുവാണ് ഏതെന്ന് പറയുന്നത്? ലിംഫോസൈറ്റ്. അപ്പോൾ ഏറ്റവും വലിയ WBC ആണ് ഏത്? മോണോസൈറ്റ്. ഏറ്റവും ചെറിയ ശ്വേതരക്താണുവാണ് ലിംഫോസൈറ്റ്. രണ്ട് തരം ലിംഫോസൈറ്റുകളാണ് B and T ലിംഫോസൈറ്റുകളെന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? ബി ലിംഫോസൈറ്റും ടി ലിംഫോസൈറ്റും. അസ്ഥിമജ്ജയിൽ വെച്ച് പാകപ്പെടുന്നത് ബി ലിംഫോസൈറ്റും. Bone marrow B lymphocyte, B bone marrow B lymphocyte. അസ്ഥിമജ്ജയിൽ വെച്ച് പാകപ്പെടുന്നത് ബി ലിംഫോസൈറ്റും തൈമസ് ഗ്രന്ഥിയിൽ വെച്ച് പാകപ്പെടുന്നത് ടി ലിംഫോസൈറ്റുമാണ്. അപ്പോൾ ക്യാൻസർ കോശങ്ങളെയും വൈറസ് ബാധിച്ച കോശങ്ങളെയും നശിപ്പിക്കാൻ കഴിവുള്ള ലിംഫോസൈറ്റ് ഏതാണ്? അത് ടി ലിംഫോസൈറ്റാണ്. ഹെപ്പാരിനിലെ ഹെപ്പാരിൻ അടങ്ങിയ ശ്വേതരക്താണുവാണ് ഏതെന്ന് പറയുന്നത്? ബേസോഫിൽ. അപ്പോൾ ബേസോഫിലിൽ അടങ്ങിയിരിക്കുന്നത് ആരാണ്? ഹെപ്പാരിനാണ്. ഹെപ്പാരിൻ അടങ്ങിയ ശ്വേതരക്താണുവാണ് ഏത്? ബേസോഫിൽ. രക്തപരിശോധന വേളയിൽ രക്തം കട്ട പിടിക്കുന്നത് തടയുവാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് ഏത്? Ethylene diamine tetra acetic acid എന്ന് പറയുന്നത്. അപ്പോൾ അസ്ഥിമജ്ജ, പ്ലീഹ, ലിംഫ് ഗ്രന്ഥി എന്നിവിടങ്ങളിലാണ് ശ്വേതരക്താണുക്കൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതെന്ന് പറയുന്നത്.
ഒരു ഏകദേശം ഒരു 5 ടു 10 എന്ന് പറയുന്ന ഒരു 12 13 ആ ഒരു കാലയളവിൽ എന്ത് ചെയ്യും? ഏകദേശം 15 ദിവസം വരെയൊക്കെ എന്ത് ചെയ്യും? WBCക്ക് നമുക്ക് ആയുസുണ്ട് കേട്ടോ. അപ്പോൾ 120 ദിവസമാണ് ഏത്? RBC എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ഹെപ്പറിനടങ്ങിയ ശ്വേതരക്താണുവാണ് ഏതെന്ന് പറയുന്നത്? ബേസോഫിൽ എന്ന് പറയുന്നത്. ഇനി അസ്ഥിമജ്ജ, പ്ലീഹ, ലിംഫ് ഗ്രന്ഥി എന്നിവിടങ്ങളിലാണ് WBC ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. വെളുത്ത രക്താണുക്കളുടെ ജീവിതകാലം 4 മുതൽ എന്താണ് ഒരു 15 ദിവസം വരെയാണ്. സാധാരണ ഒരു ഘന മില്ലി ലിറ്റർ രക്തത്തിൽ 4000 മുതൽ 10,000 വരെ, 5000 മുതലെന്ന് പറയാം, എന്നാലും 4000 മുതൽ 10,000 വരെ എന്തുണ്ട്? WBC ഉണ്ട്. മനുഷ്യ ശരീരത്തിലെ ചുവന്ന രക്താണുക്കളും വെളുത്ത രക്താണുക്കളും തമ്മിലുള്ള അനുപാതം 500:1 എന്നാണ് പറയുന്നത്. അപ്പോൾ ശ്വേതരക്താണുക്കളുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് ലുക്കോപീനിയ എന്ന് പറയുന്നത്. ശ്വേതരക്താണുക്കളുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണേത്? ലുക്കോപീനിയ. ശ്വേതരക്താണുക്കളുടെ ആധിക്യം മൂലമുണ്ടാകുന്ന രോഗം ഏതാണടേ? അത് രക്താർബുദമാണ്. അപ്പോൾ ഒന്നുകൂടെ ശ്രദ്ധിക്കണേ, ശ്വേതരക്താണുക്കളുടെ ആധിക്യം മൂലമുണ്ടാകുന്ന രോഗമാണ് രക്താർബുദം അഥവാ ലുക്കീമിയ എന്ന് പറയുന്നത്. ശ്വേതരക്താണുക്കളുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് ലുക്കോപീനിയ എന്ന് പറയുന്നത്. ശ്വേതരക്താണുക്കളിൽ ഏറ്റവും കൂടുതൽ ഉള്ളത് ഏതാണടേ? ശ്വേതരക്താണുക്കളിൽ ഏറ്റവും കൂടുതലുള്ളത് അത് ന്യൂട്രോഫിലാണ്. ശ്വേതരക്താണുക്കളിൽ ഏറ്റവും കൂടുതലുള്ളത് ഏതാണ്? അത് ന്യൂട്രോഫിലാണ്. ശ്വേതരക്താണുക്കളുടെ ഏറ്റവും കുറവുള്ളത് ഏതിലാണ്? അത് ബേസോഫിലാണ്. രോഗാണുക്കളെ വലയം ചെയ്ത് അകത്താക്കി നശിപ്പിക്കുന്ന കോശങ്ങളെയാണ് എന്തെന്ന് പറയുന്നത്? ഫാഗോസൈറ്റുകൾ എന്ന് പറയുന്നത്. ഭക്ഷക കോശങ്ങൾ എന്ന് വിളിക്കുന്നു. ഇത്തരം കോശങ്ങളാണ് മോണോസൈറ്റുകളും ന്യൂട്രോഫില്ലുകളും എന്ന് പറയുന്നത്. ഈസ്നോഫില്ലുകൾ ശരീരത്തിലെത്തുന്ന രോഗാണുക്കൾ പുറപ്പെടുവിക്കുന്ന വിഷവസ്തുക്കളെ എന്ത് ചെയ്യുന്നു? നിർവീര്യമാക്കി മാറ്റുന്നു. രക്തം കട്ടപിടിക്കുന്നത് തടയുന്ന ഹെപ്പാരിൻ എന്ന രാസവസ്തുവിൻ്റെ നിർമ്മാണത്തിലും ഹിസ്റ്റമീനുകളുടെ നിർമ്മാണത്തിലും പങ്കുവഹിക്കുന്നത് ആരാണ്? ബേസോഫില്ലുകളാണ്. ബേസോഫില്ലുകളാണ്. ലിംഫോസൈറ്റുകൾ രോഗാണുക്കളെ തടയുന്നത് ആൻറ്റിബോഡികൾ എന്ന ഒരു തരം മാംസ്യങ്ങൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടാണ്. അപ്പോൾ ലിംഫോസൈറ്റ് എന്ന് പറയുന്നത് എങ്ങനെയാണ് രോഗാണുക്കളെ തടയുന്നത്? ആൻറ്റിബോഡികൾ എന്ന ഒരു തരം മാംസ്യങ്ങൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? അവർ രോഗാണുക്കളെ തടയുന്നത്. അപ്പോൾ WBC ഇത്രയേ ഉള്ളൂ. അടുത്ത് നമുക്ക് പ്ലാറ്റ്ലെറ്റുകളെ കുറിച്ച് നോക്കാം. ഏറ്റവും ചെറിയ രക്തകോശമായ പ്ലേറ്റ്ലെറ്റുകൾക്ക് എന്തില്ലടേ? മർമ്മമില്ല. ഏറ്റവും ചെറിയ രക്തകോശമായ പ്ലേറ്റ്ലെറ്റുകൾക്ക് എന്തില്ല? മർമ്മമില്ല, ന്യൂക്ലിയസ് ഇല്ല. പ്ലേറ്റ്ലെറ്റുകളുടെ ശാസ്ത്രീയ നാമമാണ് എന്തെന്ന് പറയുന്നത്? ത്രോംബോസൈറ്റ്സ് എന്ന് പറയുന്നത്. ത്രോംബോസൈറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ എറിത്രോസൈറ്റ് ഏതാണ്? RBC. ഇനി ലൂക്കോസൈറ്റ് ആണ് ഏത്? WBC. Thrombocytes ആണ് എന്തെന്ന് പറയുന്നത്? പ്ലേറ്റ്ലെറ്റുകൾ എന്ന് പറയുന്നത്. അസ്ഥിമജ്ജയിൽ കാണപ്പെടുന്ന എന്താണ്? മെഗാ കാരിയോസൈറ്റുകൾ എന്നറിയപ്പെടുന്ന പ്രത്യേക കോശങ്ങളിൽ നിന്നാണ് പ്ലേറ്റ്ലെറ്റുകൾ ഉണ്ടാകുന്നത്. ഒരു ഘന മില്ലി ലിറ്റർ രക്തത്തിൽ ഏകദേശം 1.5 ലക്ഷം മുതൽ 3 ലക്ഷം വരെ എന്തുണ്ട്? പ്ലേറ്റ്ലെറ്റുകൾ കാണപ്പെടുന്നു. ശരീരത്തിൽ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന കോശങ്ങളാണ് ഏതടേ? പ്ലേറ്റ്ലെറ്റുകൾ. ആയുസ് നോക്കടേ, 4 മുതൽ 5 ദിവസമാണ് എന്തെന്ന് പറയുന്നത്? പ്ലേറ്റ്ലെറ്റുകളുടെ ആയുസ് എന്ന് പറയുന്നത്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്രോട്ടീൻ ഏതാണ്? അത് ഫൈബ്രിനോജൻ.
രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന പ്രോട്ടീനാണ് ഫൈബ്രിനോജൻ. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന മൂലകം ഏതാണടേ? അങ്ങനെയെങ്കിൽ മൂലകം അത് കാൽഷ്യം ആണ്. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏതാണടേ? അത് വിറ്റാമിൻ കെ ആണ്. ഒന്നുകൂടെ ശ്രദ്ധിച്ചോ, കൺഫ്യൂഷൻ ആകരുത്. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന പ്രോട്ടീനാണ് ഫൈബ്രിനോജൻ. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന മൂലകമാണ് കാൽഷ്യം. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ കെ എന്ന് പറയുന്നത്. മുറിവുണ്ടായാൽ രക്തം കട്ട പിടിക്കാതിരിക്കുന്ന രോഗമാണേത്? ഹീമോഫീലിയ. ഹീമോഫീലിയ എന്താണടേ? മുറിവുണ്ടായാൽ രക്തം എന്ത് ചെയ്യില്ല? കട്ട പിടിക്കില്ല. അതാണ് ഹീമോഫീലിയ. ഇതെന്താണടേ? ഒരു ജനിതക രോഗമാണ്. രാജകീയ രോഗം, ക്രിസ്തുമസ് രോഗം, എന്താണ് ബ്ലീഡേഴ്സ് ഡിസീസ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ഹീമോഫീലിയയാണ്. രാജകീയ രോഗം, ക്രിസ്തുമസ് രോഗം, പിന്നെ ഏതാ ബ്ലീഡേഴ്സ് ഡിസീസ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ഹീമോഫീലിയയാണ്. ഇനി രക്തകോശങ്ങളുടെ അളവ് കണ്ടുപിടിക്കാനും ഉപയോഗിക്കുന്ന ഉപകരണമാണ് എന്ത്? ഹീമോസൈറ്റോമീറ്റർ എന്ന് പറയുന്നത്. പ്ലേറ്റ്ലെറ്റുകൾ ഇത്രയേ ഉള്ളൂ. ഇനി എന്താണ് ഇപ്പോൾ രക്തകോശങ്ങളായല്ലേ? ഇനി നമുക്ക് എന്താണ് പ്ലാസ്മ എന്ന് നോക്കാം. എന്താണ് പ്ലാസ്മ? രക്തത്തിലെ ദ്രാവക ഭാഗമാണ് എന്തെന്ന് പറയുന്നത്? പ്ലാസ്മ എന്ന് പറയുന്നത്. രക്തത്തിലെ ഒരു 55% എന്താണ്? പ്ലാസ്മയാണ്. രക്തപ്ലാസ്മയുടെ 90% എന്താണ്? ജലമാണ്. രക്തത്തിലെ പ്ലാസ്മയുടെ നിറം ഇളം മഞ്ഞ നിറം. രക്തത്തിൽ ആന്റിബോഡികൾ സ്ഥിതി ചെയ്യുന്ന ഭാഗം ഏതാണടേ? അതാണ് പ്ലാസ്മ. നമ്മുടെ ശരീര ഊഷ്മാവ് നിയന്ത്രിക്കുന്നതിനും പ്ലാസ്മ മുഖ്യ പങ്ക് വഹിക്കുന്നു. ഫൈബ്രിനോജൻ, ഗ്ലോബുലിൻ, ആൽബുമിൻ എന്നിവയാണ് പ്ലാസ്മ പ്രോട്ടീനുകൾ എന്ന് പറയുന്നത്. പ്ലാസ്മ പ്രോട്ടീൻ ധർമ്മം നോക്കാം. ഇമ്പോർട്ടൻ്റ് ആണ്, വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഫൈബ്രിനോജൻ. ഫൈബ്രിനോജൻ്റെ ധർമ്മം എന്താ? രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നു. ഫൈബ്രിനോജൻ്റെ ധർമ്മം എന്താ? രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നു. ഗ്ലോബുലിൻ ആണെങ്കിലോ ആൻറ്റിബോഡികളായി പ്രവർത്തിക്കുന്നു. ആൽബുമിൻ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു. ഫൈബ്രിനോജൻ എന്താ ചെയ്യുന്നത്? രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നു. ഗ്ലോബുലിൻ എന്താ? ആൻറ്റിബോഡികളായി പ്രവർത്തിക്കുന്നു. ആൽബുമിൻ എന്താ ചെയ്യുന്നത്? രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു. ഓക്കെ അല്ലേ? ഒന്ന് ശ്രദ്ധിച്ചോ, നമുക്കൊന്ന് ഓടിച്ച് നോക്കാം, ഒന്ന് ചുരുക്കി നമുക്ക് നോക്കാം. രക്തഘടകങ്ങളും ശാസ്ത്രീയ നാമവും എണ്ണവും ഉണ്ടാകുന്ന സ്ഥലവും ധർമ്മം എന്നിങ്ങനെ നമുക്കൊന്ന് ഓടിച്ച് നോക്കാമേ. അരുണ രക്താണുക്കൾ RBC, ശാസ്ത്രീയ നാമം എറിത്രോസൈറ്റ്, 45 മുതൽ 60 ലക്ഷം വരെ കാണപ്പെടുന്നു. ഉണ്ടാകുന്ന സ്ഥലം ഏതാ? അസ്ഥിമജ്ജ. ധർമ്മം എന്താ? ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡിന്റെ സംവഹനം. WBC ശ്വേതരക്താണുക്കൾ ല്യൂക്കോസൈറ്റ്സ് 4000 മുതൽ 10,000 വരെ കാണപ്പെടുന്നു. എവിടെയാണ് രൂപപ്പെടുന്നത്? അസ്ഥിമജ്ജയിലും ലിംഫിലും. രോഗപ്രതിരോധ ശേഷി നൽകുന്നത് ആരാണ്? WBC ആണ്. പ്ലേറ്റ്ലെറ്റുകൾ ത്രോംബോസൈറ്റ്സ് 1.5 മുതൽ 3 ലക്ഷം വരെ അസ്ഥിമജ്ജയിൽ വെച്ചാണ് എന്ത് ചെയ്യുന്നത്? ഇവർ രൂപപ്പെടുന്നത്. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നത് പ്ലേറ്റ്ലെറ്റുകളാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഇനി നമുക്ക് നോക്കേണ്ടത് രക്തകോശങ്ങളും പ്ലാസ്മ ദ്രാവക ഫാമ പ്ലാസ്മയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നോക്കേണ്ടത് രക്തഗ്രൂപ്പുകളെ കുറിച്ചൊക്കെയാണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ചാനൽ ഷെയർ ചെയ്യണം. Thank you for watching.